നന്നായിട്ട് പാക്ക് ചെയ്തിട്ടൊരു ഗിഫ്റ്റ് കിട്ടി, അതിന്റെ ഉള്ളിൽ എന്താണേലും കുഴപ്പമില്ല, നന്നായിട്ട് പാക്ക് ചെയ്തൊരു ഗിഫ്റ്റ് കിട്ടിയാൽ അത്രയ്ക്ക് സന്തോഷിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ 40 ഗ്ലാസിന്റെ ഓർഡർ ഒന്നിച്ച് വന്നപ്പോൾ എനിക്ക് തോന്നി അതൊരു ഗിഫ്റ്റ് കൊടുക്കാനാണ്, അതൊരു ഗെറ്റ് ടുഗദർ ആയിരിക്കും എന്ന്. ചോദിച്ചപ്പോൾ സംഭവം അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, അന്ന് ഞാനൊരു ആർട്ട് വർക്ക് ചെയ്ത് വെക്കട്ടെ, എന്തെങ്കിലും ഒരു മെസ്സേജ് വെക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആ വെച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഫംഗ്ഷന്റെ ഡീറ്റെയിൽസ് ഇടാൻ പറഞ്ഞു. അപ്പോൾ ഒരു 54 ഇയേഴ്സിന്റെ ആ സൗഹൃദത്തിന്റെ ഒരു ഗെറ്റ് ടുഗദറാണത്. അപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷം തോന്നി. അതവർ നല്ല രീതിയിൽ ചെയ്തു കൊടുക്കണം എന്ന് തന്നെ തോന്നി. അങ്ങനെയാണ് നമ്മളിവിടുന്ന് ഞാൻ സന്തോഷേട്ടനെ കൊണ്ട് ഒരു ആർട്ട് വർക്ക് ചെയ്യിച്ചു, പ്രിന്റ് എടുത്തു, അതിലൊട്ടിച്ചു, അങ്ങനെയാണ് പാക്ക് ചെയ്ത് കൊടുത്തത്. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. കാരണം ഇത്രയും വർഷത്തിന് ശേഷം അവർ കൂടുമ്പോൾ അവർക്ക് ഒരു എന്നും എന്നും അവരുടെ വീട്ടിലിരിക്കുന്ന ഓർക്കുന്ന ഒരു വളരെ മെമ്മറബിൾ ആയിട്ടുള്ളൊരു ഗിഫ്റ്റായിട്ട് അത് മാറുമല്ലോ. ഒരു ഫോൾഡിങ് ഗ്ലാസ് എപ്പോഴും ട്രാവലിങ്ങിനും എപ്പോഴും എപ്പോഴും ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണല്ലോ. അപ്പോൾ അവരത് വളരെയധികം എൻജോയ് ചെയ്തു എന്ന് പറയണതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. നല്ലൊരു ഗിഫ്റ്റ് പാക്കിങ്ങിലൊക്കെ അത് കൊടുക്കാൻ പറ്റിയതിൽ അതിലേറെ സന്തോഷം. കസ്റ്റമറിന് അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നുള്ളതിൽ വളരെ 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 സന്തോഷം. ഒരുപാട് ഒരുപാട് നന്ദി എനിക്ക് ഇത്രയും നല്ലൊരു ഓർഡർ തന്നതിന്.